ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യമുള്ളതും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതുമായ ഒരു പ്രതിഭാസമാണ് ഗ്രഹങ്ങളുടെ വക്രഗതി. ഒരു ഗ്രഹം പിന്നോട്ട് ചലിക്കുന്നു എന്ന് ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ തോന്നുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നോട്ട് പോകുന്നില്ല, മറിച്ച് ഭൂമിയുടെയും ആ ഗ്രഹത്തിന്റെയും ആപേക്ഷിക വേഗതയിലുണ്ടാകുന്ന വ്യതിയാനം കാരണം സംഭവിക്കുന്ന ഒരു ദൃഷ്ടിഭ്രമം മാത്രമാണിത്. എന്നാൽ ഈ കാലയളവിൽ ആ ഗ്രഹം പ്രതിനിധീകരിക്കുന്ന ഊർജങ്ങളിലും സ്വാധീനങ്ങളിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. ഗ്രഹങ്ങളിൽ ഏറ്റവും സ്വാധീനശേഷിയുള്ള കർമ്മകാരകനായ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് കാരണമാകും. 2025 ശനി മീനം രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ സഞ്ചാരത്തിനിടയിൽ 2025 ജൂലൈ 13 ശനി വക്രഗതിയിൽ പ്രവേശിച്ച് നവംബർ 28 വരെ ഈ അവസ്ഥയിൽ തുടരും. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവ് പൂർണ്ണമായും ഈ വക്രഗതി കാലത്താണ് വരുന്നത്. ഈ കാലഘട്ടം മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എപ്രകാരം ഭവിക്കും, പ്രത്യേകിച്ച് അവരുടെ നേട്ടങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. മകയിരം നക്ഷത്രക്കാരെ ശരിയായി മനസ്സിലാക്കിയാൽ മാത്രമേ ശനിയുടെ സ്വാധീനം വ്യക്തമായി വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. മൃഗശീർഷം എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ഈ നക്ഷത്രം രാശിചക്രത്തിലെ അഞ്ചാമത്തെ നക്ഷത്രമാണ്. ഇതിന്റെ 1ഉം 2ഉം പാദങ്ങൾ ഇടവം രാശിയിലും 3ഉം 4ഉം പാദങ്ങൾ മിഥുനം രാശിയിലുമായി വ്യാപിച്ചു കിടക്കുന്നു. ഈ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ ഒരേ നക്ഷത്രക്കാരാണെങ്കിലും രാശിയുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ സ്വഭാവത്തിലും അനുഭവങ്ങളിലും വ്യത്യാസങ്ങൾ പ്രകടമാകും. ചൊവ്വയാണ് മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ. ഇതിവർക്ക് ഊർജ്ജസ്വലതയും കാര്യസാമർഥ്യവും നൽകുന്നു. ചന്ദ്രനാണ് നക്ഷത്രദേവത. ഇത് അവരുടെ മനസ്സിന് ചാഞ്ചാട്ടവും ആർദ്രതയും നൽകുന്നു. അന്വേഷണത്തെയും ജിജ്ഞാസയെയും സൂചിപ്പിക്കുന്ന മാനിന്റെ തലയാണ് മകയിരം നക്ഷത്രത്തിന്റെ പ്രതീകം. മകയിരം നക്ഷത്രക്കാർ പൊതുവെ സൗമ്യരും സ്നേഹസമ്പന്നരും ബുദ്ധിശാലികളും നല്ല സംഭാഷണ ചാതുരിയുള്ളവരുമാണ്. എന്തിനേയും സംശയദൃഷ്ടിയോടെ കാണുന്ന സ്വഭാവവും തീരുമാനങ്ങൾ എടുക്കാൻ സമയമെടുക്കുന്ന പ്രകൃതവും ഇവരുടെ പ്രത്യേകതയാണ്. ആത്മാർത്ഥതയും സത്യസന്ധതയും കൈമുതലായുള്ള ഇവർ മറ്റുള്ളവരെ പെട്ടെന്ന് വിശ്വസിക്കുകയും അത് ചിലപ്പോൾ അബദ്ധങ്ങളിൽ ചാടിക്കുകയും ചെയ്യും. ഇവർക്ക് ഉറച്ച ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കും. അത് പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ അവരെ സഹായിക്കും. കർമ്മത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമായ ശനി മോക്ഷത്തിന്റെയും ആത്മീയതയുടെയും രാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നത് ഒരു പ്രത്യേക കാലഘട്ടമാണ്. ഈ കാലയളവ് ഓരോ രാശിക്കാർക്കും വ്യത്യസ്ത ഫലങ്ങൾ നൽകും. മീനത്തിലെ ശനി ഓരോ വ്യക്തിയുടെയും അവരുടെ ഭൂതകാല കർമ്മങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ആത്മീയമായ ഒരു പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ പഴയ പ്രശ്നങ്ങളും തടസ്സങ്ങളും വീണ്ടും തലപൊക്കി വന്നേക്കാം. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിന്റെ സ്വാധീനം കൂടുതൽ തീവ്രമാകും. ഇതൊരു പുനഃപരിശോധനയുടെയും തിരുത്തലിന്റെയും കാലമാണ്. മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം പുനർവിചിന്തനത്തിനായി മുന്നിൽ വരുന്ന സമയമാണിത്. മകയിരം നക്ഷത്രക്കാർക്ക് ഈ കാലയളവിലെ നേട്ടങ്ങൾ അവരുടെ ജന്മരാശിയെ ആശ്രയിച്ചിരിക്കും. ഇടവം രാശിക്കാർക്ക് ശനി സഞ്ചരിക്കുന്നത് 11-ാം ഭാവമായ ലാഭസ്ഥാനത്താണ്. ജ്യോതിഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനങ്ങളിലൊന്നാണിത്. ശനി ഇവിടെ നിൽക്കുന്നത് പൊതുവെ ഭാഗ്യവും അനുഭവ ഗുണവും വർദ്ധിപ്പിക്കുന്ന കാലമാണ്. വക്രഗതിയിലാകുമ്പോൾ ഈ ഫലങ്ങൾക്ക് ചില പ്രത്യേകതകൾ കൈവരും. ശനി ലാഭസ്ഥാനത്ത് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ മുൻകാലങ്ങളിൽ നടത്തിയ പരിശ്രമങ്ങൾക്ക് വൈകിയാണെങ്കിലും ഫലം ലഭിച്ചു തുടങ്ങും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്.
മുൻപ് നിക്ഷേപിച്ച ഓഹരികൾ, ഭൂമി എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകാം. ജോലിയിൽ ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ പ്രതീക്ഷിക്കാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാനും സാധ്യതയുണ്ട്. പഴയ കടങ്ങൾ വീട്ടുവാനും സാമ്പത്തികമായി ഒരു സുസ്ഥിരത കൈവരിക്കാനും ഈ കാലം സഹായിക്കും. എന്നാൽ പുതുതായി വലിയ കടങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം. വക്രഗതി കാലമായതുകൊണ്ട് സാമ്പത്തിക തീരുമാനങ്ങൾ വളരെ ആലോചിച്ചെടുക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനേക്കാൾ നിലവിലുള്ളവ മെച്ചപ്പെടുത്തുന്നതിനും പഴയ കുടിശ്ശികകൾ പിരിച്ചെടുക്കുന്നതിനും പ്രാധാന്യം നൽകുക. തൊഴിൽ രംഗത്ത് അംഗീകാരവും പുരോഗതിയും കൈവരിക്കുന്ന കാലഘട്ടമാണിത്. മുതിർന്ന ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഏറെ നാളായി പ്രതീക്ഷിക്കുന്ന സ്ഥാനക്കയറ്റം ഈ കാലയളവിൽ യാഥാർത്ഥ്യമായേക്കാം. മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ പഴയ സഹപ്രവർത്തകരിൽ നിന്നോ പുതിയ അവസരങ്ങൾ തേടി വരാം. നിങ്ങളുടെ പ്രൊഫഷണൽ നെറ്റ്വർക്ക് പുനഃപരിശോധിക്കാനും അതുവഴി പുതിയ നേട്ടങ്ങൾ കൊയ്യാനും സാധിക്കും. മുൻപ് അമിതമായിരുന്ന ജോലിഭാരം കുറയുകയും കൂടുതൽ ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുകയും ചെയ്യും. ഏറ്റെടുത്ത ജോലികൾ ഭംഗിയായി പൂർത്തിയാക്കുന്നത് മേലധികാരികളുടെ പ്രശംസയ്ക്ക് കാരണമാകും. തൊഴിൽപരമായ തീരുമാനങ്ങളിൽ എടുത്തുചാട്ടമരുത്. പുതിയ ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വരുമെങ്കിലും വക്രഗതികാലം കഴിഞ്ഞ് അന്തിമ തീരുമാനമെടുക്കുന്നതായിരിക്കും ഉചിതം. 11-ാം ഭാവം ആഗ്രഹ പൂർത്തീകരണത്തിന്റെ സ്ഥാനം കൂടിയാണ്. വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ ഈ കാലയളവിൽ സഫലമാകും. പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും അടുക്കാനും അവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമൂഹിക വലയം വികസിക്കുകയും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. വിവാഹം പോലുള്ള മംഗളകാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. ആരെയും അമിതമായി വിശ്വസിച്ച് വാഗ്ദാനങ്ങൾ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മിഥുനം രാശിക്കാർക്ക് ശനി സഞ്ചരിക്കുന്നത് 10-ാം ഭാവമായ കർമ്മസ്ഥാനത്താണ്. ഇത് തൊഴിലിനെയും സാമൂഹിക ജീവിതത്തെയും നേരിട്ട് സ്വാധീനിക്കുന്ന ഭാവമാണ്. ഇവിടെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ഒരു വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടമായി തോന്നാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ഈ കാലയളവ് നിങ്ങളുടെ തൊഴിൽ ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ഞാൻ ശരിയായ പാതയിലാണോ, എൻ്റെ കഴിവുകൾ പൂർണ്ണമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ സ്വയം ചോദിക്കാനുള്ള സമയമാണിത്. ഈ പുനർവിചിന്തനമാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നേട്ടം. ജോലിയിൽ ചില തടസ്സങ്ങളോ കാലതാമസങ്ങളോ അനുഭവപ്പെടാം. ഇത് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ അറിവ് നേടാനും ശനി നൽകുന്ന ഒരു അവസരമായി കാണണം. പുതിയ കോഴ്സുകൾ പഠിക്കാനോ നിലവിലെ ജോലിയിൽ കൂടുതൽ വൈദഗ്ധ്യം നേടാനോ ഈ സമയം ഉപയോഗിക്കാം. ഇപ്പോൾ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളും കഠിനാധ്വാനവും ഭാവിയിലെ വലിയ വിജയങ്ങൾക്കുള്ള ഉറച്ച അടിത്തറ പാകും. ക്ഷമയോടെയും അച്ചടക്കത്തോടെയും പ്രവർത്തിക്കുന്നവർക്ക് ശനിയുടെ വക്രഗതി കാലം അവസാനിക്കുമ്പോൾ വലിയ നേട്ടങ്ങൾ കൊയ്യാനാകും. താൽക്കാലിക തിരിച്ചടികൾ കണ്ട് നിരാശരാകരുത്. വക്രഗതി കാലത്ത് പുതിയ ജോലിക്ക് ശ്രമിക്കുന്നതോ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നതോ നല്ല തീരുമാനമായിരിക്കില്ല. അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുകയും ചെയ്യുക.
പത്താം ഭാവത്തിലെ ശനി സാമ്പത്തികമായി ഒരു അച്ചടക്കം ആവശ്യപ്പെടുന്നു. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാം. വരവ് നോക്കി ചെലവ് ചെയ്യുന്ന സ്വഭാവം വളർത്തിയെടുക്കണം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായും തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കും. കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെയും അധിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം. ഭാഗ്യമോ ഊഹക്കച്ചവടമോ വഴി പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് പരാജയപ്പെടാം. ഈ കാലയളവിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയോ വലിയ തുകകൾ കടം കൊടുക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കണം. സാമ്പത്തികമായ സുരക്ഷിതത്വത്തിന് ഈ കാലം പ്രാധാന്യം നൽകേണ്ടതുണ്ട്. വലിയ സാമ്പത്തിക നേട്ടങ്ങളെക്കാൾ സ്ഥിരതയുള്ള വരുമാനത്തിലും കടങ്ങൾ ഒഴിവാക്കുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പത്താം ഭാവം നിങ്ങളുടെ സാമൂഹികമായ സ്ഥാനത്തെയും സൽപ്പേരിനെയും കുറിക്കുന്നു. അതിനാൽ ഈ കാലയളവിൽ നിങ്ങളുടെ പ്രവൃത്തികളും വാക്കുകളും മറ്റുള്ളവർ ശ്രദ്ധിക്കും. തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും സുതാര്യത പുലർത്തുക. ജോലിയിലെ സമ്മർദ്ദം കുടുംബജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ ജോലിയും കുടുംബവും സന്തുലിതമായി കൊണ്ടുപോകാൻ ശ്രമിക്കണം. ആശയപരമായ ഭിന്നതകൾ കുടുംബത്തിൽ ഉണ്ടാകാമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ അത് പരിഹരിക്കാം. കർമ്മഭാവത്തിലെ ശനി ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നു. ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദം ആരോഗ്യത്തെ ബാധിച്ചേക്കാം. കൃത്യമായ വിശ്രമവും വ്യായാമവും ഭക്ഷണക്രമവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിലൂടെ വ്യക്തിപരമായി നിങ്ങൾ കൂടുതൽ കരുത്താർജിക്കും. ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാനും പ്രതിസന്ധികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കാനും ഈ കാലം സഹായിക്കും. ഇതാണ് ഈ കാലഘട്ടത്തിലെ യഥാർത്ഥ നേട്ടം. ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനും നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില പൊതുവായ പരിഹാരങ്ങൾ നോക്കാം. ശനിദോഷങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ പരിഹാരമാണ് ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത്. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ശനിയാഴ്ചകളിൽ ഉപവാസമെടുക്കുകയോ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുകയോ ചെയ്യുക. ശനിക്ഷേത്ര ദർശനം നടത്തുന്നതും എള്ളുതിരി കത്തിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രം, എള്ള്, എണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് ശനിപ്രീതിക്ക് ഉത്തമമാണ്. പാവപ്പെട്ടവർക്കും അംഗപരിമിതർക്കും സഹായങ്ങൾ ചെയ്യുക. നക്ഷത്രാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്നതിനായി സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലം മകയിരം നക്ഷത്രക്കാർക്ക് ഒരു പുനർവിചിന്തനത്തിന്റെയും അതുവഴി നേട്ടങ്ങൾ കൊയ്യുന്നതിന്റെയും കാലഘട്ടമാണ്. ഇടവം രാശിയിലുള്ള മകയിരം നക്ഷത്രക്കാർക്ക് മുൻകാല പരിശ്രമങ്ങളുടെ ഫലം ലഭിക്കുന്ന സാമ്പത്തികമായും തൊഴിൽപരമായും വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. അതേസമയം മിഥുനം രാശിയിലുള്ള മകയിരം നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനത്തിലൂടെയും ക്ഷമയിലൂടെയും തങ്ങളുടെ തൊഴിൽപരമായ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള അവസരമാണ് ഈ കാലം നൽകുന്നത്. അവരുടെ നേട്ടങ്ങൾ താൽക്കാലികമായതിനേക്കാൾ ദീർഘകാലം നിലനിൽക്കുന്നതായിരിക്കും. ഓർക്കുക, ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്. ആത്യന്തികമായി നമ്മുടെ പ്രവൃത്തികളും തീരുമാനങ്ങളുമാണ് ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. ശനിയുടെ ഈ വക്രഗതി കാലത്തെ ഭയത്തോടെ കാണാതെ ആത്മപരിശോധനയ്ക്കും സ്വയം മെച്ചപ്പെടുത്തലിനുമുള്ള ഒരു അവസരമായി കണ്ട് അതിനെ ക്രിയാത്മകമായി ഉപയോഗിക്കുക. അച്ചടക്കത്തോടെയും സത്യസന്ധതയോടെയും കഠിനാധ്വാനത്തോടെയും മുന്നോട്ടു പോകുന്ന ഏതൊരു വ്യക്തിക്കും ശനി എന്നും ശുഭഫലങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ.